നമസ്കാരം, ഞാൻ ഫൈസൽ നെടുമക്കലാണ്. എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. സുഖവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും എന്നും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. പ്രസംഗ പരിശീലന വാട്സാപ്പ് ഗ്രൂപ്പ് ബാച്ച് 13 മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ക്ലാസ് ഏതാനും ദിവസങ്ങൾക്കകം സമാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഈ പ്രചോദനം, ഇത്രയും ദിവസം നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ വീണ്ടും ആവർത്തിക്കുക, ചെയ്ത് ചെയ്ത് പഠിക്കുക. ഈ മോട്ടിവേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിരിക്കാം, പങ്കെടുത്തിരിക്കാം. മോട്ടിവേഷൻ ക്ലാസ്സുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകൾ, പല രീതിയിൽ പല പേരിൽ മൈൻഡ് പവർ, NLP എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നമ്മെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് ഏകദിന ശില്പശാലകളുണ്ടാവാം, അതുപോലെ നീണ്ട ദിവസത്തെ പരിശീലനങ്ങളുണ്ടാവാം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ മോട്ടിവേഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് ലഭിക്കണം. പണ്ട് ഒരു സിനിമയിൽ ഒരു നടനെ ആന കുത്താൻ വരുന്ന ഒരു സീനുണ്ട്. ആ സമയത്ത് മറ്റൊരാൾ ചോദിക്കുകയാണ്, ആന കുത്താൻ വരുന്ന സീനല്ല, ആന കുത്താൻ വരുമ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ്. സോറി. അപ്പോൾ ആ നടൻ പറയാണ്, ആന കുത്താൻ വരുമ്പോൾ ഓടും എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ നടൻ പറയാണ്, അതെ ഓടും, ശരിയാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹം ചെറിയൊരു ഈ മോട്ടിവേഷൻ ട്രെയിനറൊക്കെയാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മനസ്സിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ ഓടൂല, പേടിക്കൂല, ആന കുത്താൻ വന്നാലും നമുക്ക് ഭയം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ വ്യക്തി അങ്ങനെ ഒരു കുട്ടിയുടെ കൈ പിടിച്ച് നിൽക്കുന്ന ഒരു അമ്മയുടെ അടുത്തേക്ക് അങ്ങനെ പോവാണ്. അതാണ് രംഗം. പെട്ടെന്ന് ആ കുട്ടിയുടെ കയ്യിൽ ഒരു ബലൂൺ ഉണ്ടായിരുന്നു. ആ ബലൂൺ അങ്ങോട്ട് പൊട്ടി. അത് പൊട്ടിയ ഉടനെ ഈ വീരവാദങ്ങളൊക്കെ പറഞ്ഞ ആ വ്യക്തി അത് ഞെട്ടുകയാണ്, ഒരൊറ്റ ഞെട്ട്. കുട്ടിയുടെ കയ്യിലുള്ള ബലൂണ് പൊട്ടിയപ്പോൾ. ടു ഹരിഹർ നഗർ എന്നൊരു സിനിമയിലാണ് എന്ന് തോന്നുകയാണ്, പണ്ടപ്പോഴോ ചെറിയ ഭാഗം കണ്ടൊരു ഓർമ്മ. അപ്പം ഇങ്ങനെ പലതും പറയുന്ന ആളുകൾ പോലും ചില സമയത്തൊക്കെ പേടിച്ചു പോകും. ഒരു കാലത്ത് കൂണ് പോലെയാണ് ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ മറ്റു മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അങ്ങനെയുള്ള ക്ലാസ്സുകളും അതുപോലെ ട്രെയിനർമാരൊക്കെ ഏത് ഭാഗത്തും ഇങ്ങനെ മുളച്ചു പൊങ്ങുകയായിരുന്നു. എവിടെ നോക്കിയാലും മോട്ടിവേഷൻ ക്ലാസ്സുകൾ, എവിടെ നോക്കിയാലും വ്യക്തിത്വ വികസന പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകൾ. എല്ലാം ഏത് ക്ലാസ്സിൽ പങ്കെടുത്താലും സകല ട്രെയിനർമാരും ചെയ്യുന്നൊരു പരിപാടി എന്താ? നല്ല കോട്ടും സൂട്ടും വലിയ ഹോട്ടല്, നല്ല ഫുഡൊക്കെ, നല്ല ഫീസൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ആകെ ഒരു പുകമറയാണ്.
ട്രെയിനർ പതുക്കെ ഇങ്ങനെ വേദിയിലേക്ക് കയറി വരും. നല്ല കോട്ടും സൂട്ടൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഒരു സാധാ രീതിയിൽ ഗുഡ് മോർണിംഗ് എന്ന് പറയും. അപ്പോൾ അവിടെ കൂടി എല്ലാവരും അതേ രീതിയിൽ ഒരു സാധാ ഗുഡ് മോർണിംഗ് എന്ന് തിരിച്ചു പറയും. അപ്പോൾ ട്രെയിനർ, പോരാ, നിങ്ങൾ കാലത്ത് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലേ? സംഘാടകരൊക്കെ നോക്കിയിട്ട് നിങ്ങളൊന്നും കൊടുത്തിട്ടില്ലേ, ഒരു ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ലേ? അപ്പോൾ അവർ പറയും, ഇപ്പോൾ ഭക്ഷണം കഴിച്ചല്ലോ എന്നൊന്ന് ഉഷാറായിട്ട് പറയുമെന്ന് പറയും. അപ്പോൾ എല്ലാവരും കൂടി ഒന്നും കൂടി ഗുഡ് മോർണിംഗ് എന്ന് പറയും. അപ്പോഴും ട്രെയിനർ പറയും, പോരാ, ഒന്നുകൂടി ഈ വളാഞ്ചേരിക്കാരുടെ ശക്തി ഒന്ന് തെളിയട്ടെ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ ഗുഡ് മോർണിംഗ് പറയാൻ പറയും. അപ്പോൾ എല്ലാവരും സകല ദേഷ്യത്തിലും ഉച്ചത്തിൽ ഗുഡ് മോർണിംഗ് എന്ന് പറയും. അപ്പോഴും ട്രെയിനർ പറയും പോരാ എന്ന് പറയും. പിന്നെ സകലമാന എനർജി എടുത്തിട്ട് എല്ലാവരും കൂടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ ഒരു ഗുഡ് മോർണിംഗ് ആണ്, ഒരു ഹെവി ഗുഡ് മോർണിംഗ്. അതങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ ആ ട്രെയിനറുടെ മുഖം സന്തോഷഭരിതമാകും. അദ്ദേഹം ഒന്ന് പുഞ്ചിരിക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു കസർത്തലാണ്. മനസ്സിൻ്റെ ശക്തി, നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അപാരമായ കഴിവുകളെ പറ്റിയൊക്കെ അങ്ങനെ പറഞ്ഞ് വാചാലനാവും. മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത ആളുകൾക്കറിയാം, പോളിയോ ബാധിച്ച വിൽമ റുഡോൾഫിനെ കുറിച്ച് ഒളിമ്പിക്സിൽ 4 സ്വർണം വാങ്ങി, 5 സ്വർണം വാങ്ങി, പെട്രോൾ പമ്പിൽ എണ്ണടിക്കാൻ നിന്ന അംബാനി വലിയ വ്യവസായ സാമ്രാജ്യമൊക്കെ കെട്ടിപ്പൊക്കി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത ബിൽഗേറ്റ്സ് ലോക സമ്പന്നനായ കഥ വരെ പറഞ്ഞ് തലങ്ങും വിലങ്ങും ആളുകൾ അങ്ങനെ സറപറ എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യും. ഈ സമയത്ത് കേട്ടിരിക്കുന്ന പാവപ്പെട്ട ആളുകളുണ്ടാവും, 5000-ഉം 10,000 ഒക്കെ മുടക്കിയിട്ട് അങ്ങനെ വന്നിരിക്കുന്ന സാധുക്കൾ. ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ കേൾക്കുന്ന ആളുകളുടെ രോമങ്ങളൊക്കെ ഇങ്ങനെ അറ്റൻഷനായി ഇങ്ങനെ എണീറ്റ് നിന്ന് ഹല്ലേലൂയ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വലാത്തൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോൾ എല്ലാവരും ഭയങ്കര ലോകം വെട്ടിപ്പിടിക്കാമെന്നൊരു തോന്നലായിരിക്കും ഒരു 1-1.5 മണിക്കൂർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ്. എന്നാൽ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാലോ നമ്മിലാ കയറിയ ആ ഹോർമോൺ ഇങ്ങനെ താഴോട്ട് ഇറങ്ങുമ്പോൾ പഴയ പോലെ ആ കേട്ടിരുന്ന ആളുകളൊക്കെ ഒരു ബിഗ് സീറോയായി മാറും. ഇങ്ങനെയാണ് ഒരുമാതിരി ആളുകളുടെ എല്ലാം പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്. അങ്ങനെ പതുക്കെ പതുക്കെ ഈ പേഴ്സണാലിറ്റി ഒക്കെ ഇന്നിങ്ങനെ വികസിച്ച് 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 പൊട്ടി, ചിലതൊക്കെ ആകെ പൊട്ടി പാപ്പരായി, ചില ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ പൊട്ടാറായിരിക്കുകയാണ്. ഇതാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകളുടെയൊക്കെ കഥ. അത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ് അല്ല, ഇത് പേഴ്സ് ഡെവലപ്മെൻറ്റ് ക്ലാസ്സാണ്. ഇതൊക്കെ ഈ ചൈന ഫോണിൻ്റെ ബാറ്ററി പോലെ ചാർജ് നിൽക്കാത്ത ഒന്നാണ് എന്ന് ഇപ്പോൾ ആളുകൾ മനസ്സിലാക്കി തുടങ്ങി.
അത് മനസ്സിലാക്കിയത് മുതലാണ് ഈ പരിപാടിക്കൊന്നും ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾക്കൊന്നും ആളുകൾ കുറവായി വരികയാണ്. ഇത്തരം വ്യക്തിത്വ വികസന ക്ലാസ്സുകളൊക്കെ ഭയങ്കര തുകയാണ്, നല്ല ഫീസാണ്. ഒറ്റ ക്ലാസ്സിന് തന്നെ പ്രസംഗ പരിശീലനമൊക്കെ ഉണ്ട്. ഏകദിന ശില്പശാല 5000 ഒക്കെയാണ്. ഒരു ദിവസം കൊണ്ട് പ്രഭാഷകനാണ്, ഒരു ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് മലമറിക്കാമെന്നൊക്കെ ചില ആളുകൾ സർട്ടിഫിക്കറ്റ് നൽകും കേട്ടോ. ഒരു ദിവസത്തെ ക്ലാസ്സിലൊക്കെ പങ്കെടുത്താൽ വലിയ സർട്ടിഫിക്കറ്റാണ്. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയാൽ നമുക്ക് പ്രസംഗിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ നാവിൻ്റെ ശക്തി പോയി കഴിഞ്ഞാൽ എന്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് ഇവിടെ വല്ലതും ചോദിക്കാറുണ്ട്, നിങ്ങളിവിടെ പ്രസംഗ പരിശീലനം വരുമ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്ന്. സത്യത്തിൽ ഈ പ്രചോദനങ്ങൾ, മോട്ടിവേഷനൊക്കെ അതൊരു ആന്തരികമായി സംഭവിക്കണം. അതൊരു 4 കഥയും ഒരു 6 ഉദാഹരണങ്ങളും കേട്ടാൽ അതുകൊണ്ടൊന്നും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ നേരിടാൻ സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കേട്ട് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഈ കരയിലിരുന്ന് നീന്താൻ പഠിക്കുന്ന പോലെയാണ്. അസാധ്യമാണ്, സാധ്യമല്ല. മഹത്തായ വ്യക്തിത്വം കെട്ടിപ്പടുക്കുന്നതിനെ പറ്റിയൊക്കെ പറയും, വാചാലമാകും പല ട്രെയിനേഴ്സും. ജീവിത മൂല്യങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കും, മണിക്കൂറിന് കണക്ക് പറഞ്ഞ് കാശ് വാങ്ങും. അങ്ങനെയുള്ള ഒരുപാട് ട്രെയിനർമാർ അധികവും 99% പറയുന്ന പോലെ പ്രവർത്തിക്കാത്ത ആളുകളാണ്. ഇത് അനുഭവം കൊണ്ട് പറയാം. പകുതി പാല് നിറച്ച അല്ലെങ്കിൽ പകുതി നിറച്ച ചായ, ഒരു ഗ്ലാസ്സിൽ പകുതി പാലുണ്ട്. അപ്പോൾ ആ ഒഴിഞ്ഞ ഭാഗത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടാതെ നിറഞ്ഞ പകുതിയെ കണ്ട് ക്രിയാത്മക സമീപനം സ്വീകരിക്കാനൊക്കെ ക്ലാസ് എടുത്ത് ഉപദേശിച്ച് തിരിച്ചു പോകാൻ സമയത്ത് കാറിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ട്രെയിനർ കണ്ടൊരു കാഴ്ച, ഞെട്ടിപ്പോയി. എന്താ? അദ്ദേഹത്തിൻ്റെ കാറിൽ പകുതി കാറ്റ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. കാറിൻ്റെ ടയറിൽ പകുതി കാറ്റില്ല. എന്നിട്ട് പിള്ളേർ പറഞ്ഞു, നിങ്ങൾ ടയറിൻ്റെ ആ നിറഞ്ഞ പകുതിയിൽ സന്തോഷിക്കുക, പകുതി കാറ്റതിലുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നോക്കി സന്തോഷിക്കൂ എന്ന് പറഞ്ഞ് പോസിറ്റീവായി ചിന്തിക്കാൻ പിള്ളേർ കൊടുത്തൊരു പണിയാണ് ഒരു ട്രെയിനർക്ക്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നല്ല പരിശീലകർ എന്നുണ്ട് കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ മാത്രം അവർ സ്പെസിഫിക്കായി അവരതിൽ റിസർച്ച് ചെയ്ത് നന്നായി പഠിച്ച പ്രത്യേക ട്രെയിനർമാർ, അവർക്ക് നല്ല സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള നല്ല പരിശീലകരുണ്ട്, അവരെ ഞാൻ കുറ്റം പറയല്ല. പക്ഷേ പകുതി മുക്കാലും 99% പറ്റിക്കൽസാണ്. നല്ല ട്രെയിനേഴ്സിന് അന്നും ഇന്നും ഡിമാൻഡുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈ ഏകദിന ശില്പശാല എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ പല ഭാഗത്തും പ്രസംഗ പരിശീലന ക്ലാസ്സുകളുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഒരു ദിവസം കൊണ്ടൊന്നും നിങ്ങൾക്ക് പ്രഭാഷകനാവാൻ പറ്റില്ല. അവരൊരു ദിവസം എന്തെങ്കിലുമൊക്കെ വലിയ ഹോട്ടലിൽ വലിയ ഫുഡൊക്കെ നൽകി വലിയ AC സെറ്റപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഹാഹു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ അടുത്ത ഇരയെ നോക്കുകയാണ്. നിങ്ങളൊക്കെ 5000-ഉം 10,000-ഉം മേടിച്ചു.
നമുക്ക് motivation change is temporary but habit is permanent എന്നാണ്. മോട്ടിവേറ്റ് ചെയ്തുണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. സ്ഥിരമായി ചെയ്യുമ്പോൾ അതാണ് നമ്മിൽ സ്ഥായിയായി അവശേഷിക്കുക. ഇവിടെ ഈ പ്രസംഗ പരിശീലന വാട്സപ്പ് ഗ്രൂപ്പ് ബാച്ച് 13 വരെയുള്ള 1 മുതൽ 13 വരെയുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇതൊരു മോട്ടിവേഷൻ ക്ലാസ് അല്ല. നിങ്ങൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളെ സ്വയം മനസ്സിലാക്കി കണ്ടെത്തി നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുന്നു എന്ന് മാത്രം, അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് നൽകുന്നു എന്ന് മാത്രം. തികച്ചും സൗജന്യമായി യാതൊരു ഫീയും ഈടാക്കാതെ ഇനി നിങ്ങൾക്ക് ആജീവനാന്തം നമ്മുടെ സ്ഥാപനം ഇവിടെ ഉള്ള കാലത്തോളം ഞായറാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും ശനിയാഴ്ചകളിലും വന്ന് പ്രസംഗം പ്രസംഗിച്ച് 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 പഠിക്കാനുള്ള ഒരു അവസരം നൽകുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഒരു രൂപ പോലും ഈടാക്കുന്നില്ല, ഒന്നും വേണ്ട. നിങ്ങളെ കയ്യിലുള്ള ആ ഒരു ഫ്രീ അഡ്മിഷൻ കാർഡ് കൊണ്ടുവരിക, ഇവിടെ വരിക, പ്രസംഗിക്കുക. നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് പെരുമ്പാവൂർ എന്ന് വരുന്ന ജേക്കബ് കുര്യൻ പറഞ്ഞു, അദ്ദേഹത്തിന് നിരന്തരമായി സംസാരിക്കാനുള്ള മാസത്തിൽ ഒരു ക്ലാസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്രസംഗിക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് ഒരു ഞായറാഴ്ച ഞാൻ ഇവിടെ വരും. അവിടെ പ്രസംഗിക്കേണ്ടത് ഇവിടെ ഒന്ന് പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പോകും. ഒരു ചെറിയ പരിശീലനം ഇങ്ങനെയൊക്കെ ചെയ്യാം. എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ആശംസ പറയാനുണ്ട്, അപ്പോൾ അവിടെ പറയുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഇവിടുത്തെ ആളുകൾക്ക് മുമ്പിലൊന്ന് പറഞ്ഞ് ആ പേടിയൊക്കെ മാറ്റുക. ഇങ്ങനെയുള്ളൊരു സുവർണാവസരം നിങ്ങൾക്ക് എവിടെ കിട്ടുക? തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്ക് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരാനുള്ള ഒരു ഫീ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ക്ലാസ് കഴിഞ്ഞാലും നിങ്ങളുടെ പരിശീലനം നിങ്ങൾ അവസാനിപ്പിക്കരുത്. ഇവിടെ വളാഞ്ചേരിയിൽ വരിക, വന്ന് പ്രസംഗം പ്രസംഗിച്ച് പഠിക്കുക. എന്നാണോ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, എന്നാണോ നിങ്ങൾക്ക് വേദികളൊക്കെ കീഴടക്കാൻ കഴിയുന്നത്, അതുവരെ പരിശീലനം തുടരുക. അതല്ലാതെ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ നിങ്ങളെ പ്രഭാഷകനാക്കാം എന്നൊരു ഗ്യാരണ്ടി ഒന്നും നമ്മൾ നൽകുന്നില്ല. നിങ്ങളെ ഗ്യാരണ്ടി മുഴുവൻ നിങ്ങളെ കയ്യിലാണ്. നിങ്ങളാണ് നിങ്ങളെ നയിക്കുന്നത്, നിങ്ങളാണ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, നിങ്ങളാണ് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇവിടെ ഞാനും ഇവിടെ വരുന്ന നമ്മുടെ സഹപഠിതാക്കളൊക്കെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് അംഗീകാരം നൽകുകയാണ്, നിങ്ങൾക്ക് പ്രചോദനം നൽകുകയാണ്. ബാക്കി എല്ലാം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ക്ലാസ് അവസാനിപ്പിക്കരുത്. ഈ മാസം കഴിയുന്നതോടുകൂടി നമ്മളെ ക്ലാസ് അവസാനിച്ചു എന്ന് കരുതി ഇനി പാടേ ചിലങ്ക അഴിച്ചു വെക്കരുത്. ഇതുമായൊരു ബന്ധം വേണം. പരിശീലനം തുടരുക. പരിശീലനമാണ് ഏറ്റവും പ്രധാനം. Practice make a man perfect എന്നാണ്. എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങൾ ഈ കലയിൽ മാസ്റ്ററാവും, യാതൊരു സംശയവുമില്ല. പിന്നെ എവിടെ അധ്യക്ഷ പ്രസംഗം കിട്ടിയാലും ഉദ്ഘാടനം കിട്ടിയാലും ആശംസ കിട്ടിയാലും നന്ദി കിട്ടിയാലും ഏത് പ്രസംഗം കിട്ടിയാലും ഒരു കൈ നോക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ നിങ്ങളിനി ചെയ്യേണ്ടത്, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഈ സന്ദേശം അറിയിക്കുക. ഇവിടെ ഇങ്ങനെ ഒരു പരിശീലന ക്ലാസ് ഉണ്ട്. ഇത് തികച്ചും ഇതൊരു മോട്ടിവേഷൻ ക്ലാസ് അല്ല. ഇത് നമ്മളെ തിരിച്ചറിയുന്ന, നമ്മൾ നമ്മളുടെ അധ്യാപകനാകുന്ന, നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ വളർത്തിക്കൊണ്ടുവരുന്ന, തികച്ചും പ്രസംഗകലയിൽ മാത്രമല്ല ജീവിതത്തിൽ വിജയിക്കാൻ പഠിക്കുന്ന ഒരു ക്ലാസ്സാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അറിഞ്ഞ അനുഭവിച്ച സത്യാവസ്ഥകൾ മാത്രം മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് അടുത്ത ബാച്ചിലും അതുപോലെ ഇവിടെ നേരിട്ട് വന്ന് പഠിക്കാനും ഒക്കെ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് ഏതെങ്കിലുമൊക്കെ മദ്രസ, പള്ളി, അല്ലെങ്കിൽ അമ്പല കമ്മിറ്റി, അല്ലെങ്കിൽ രാഷ്ട്രീയ മത മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, അവർക്ക് ആശംസ പറയേണ്ടി വരും, സ്വാഗതം പറയേണ്ടി വരും, നന്ദി പറയേണ്ടി വരും. ഇതിനൊന്നും സാധിക്കാത്തത് എവിടെ പഠിപ്പിക്കും, എവിടുന്ന് പഠിക്കാൻ പറ്റും? പല ആളുകളും ഈ പ്രസംഗകല പഠിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് പങ്കുവെക്കാൻ മടിക്കുന്ന ആളുകളാണ്. ഞാൻ ആ സ്ഥാപനത്തിൽ പോയി പഠിച്ചതാണ് എന്ന് പറയാൻ പല ആളുകൾക്കും മടിയാണ്, അത് പറയാറില്ല. അങ്ങനെയാവുമ്പോൾ നമ്മുടെ സ്ഥാപനത്തിന് ക്ഷീണം വരും. നിങ്ങൾക്ക് കിട്ടിയ, നിങ്ങൾ മനസ്സിലാക്കിയ സത്യാവസ്ഥ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് പുതിയ മെമ്പേഴ്സിനൊക്കെ ഇവിടെ അടുത്ത ബാച്ചിലും ഇവിടെ നേരിട്ട് വന്ന് പഠിക്കാനൊക്കെ അവരെ പ്രേരിപ്പിക്കുക. സത്യാവസ്ഥ പറഞ്ഞു കൊടുക്കുക, ഇല്ലാത്തതൊന്നും പറയണ്ട, ഉള്ളത് മാത്രം പറഞ്ഞാൽ മതി. ഫീ സ്ട്രക്ചർ, അതുപോലെ തന്നെ മറ്റു പഠന രീതികൾ എല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കുറച്ച് ആളുകളൊക്കെ നിങ്ങൾ ചേർക്കണം. എങ്കിലേ നമ്മുടെ ഈ പരിശീലനം ഇങ്ങനെ മുന്നോട്ട് പോകും. അവിടെ നമ്മുടെ സ്ഥാപനം നിലനിൽക്കും. സ്ഥാപനം നിലനിന്നാലേ നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സ്ഥാപനം പൂട്ടിപ്പോയാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ പ്രാക്ടീസിന് അവസരം ഉണ്ടാവില്ല. നമ്മുടെ ഗ്യാരണ്ടി അതാണ്. ഈ സ്ഥാപനം ഉള്ള കാലത്തോളം ഇവിടെ നിങ്ങൾക്ക് വന്ന് പഠിക്കാമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഹൃദ്യമായ ഒരു സഹായ സഹകരണം, ശാരീരിക, സാമ്പത്തിക, മാനസിക എല്ലാ നിലക്കുമുള്ള സഹായ സഹകരണങ്ങൾ ഞാൻ ആവശ്യപ്പെടുകയാണ്. പിന്നെ ഞാൻ നിങ്ങളുടെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എൻ്റെ കൊച്ചു മൊബൈൽ ഉപയോഗിച്ച് എടുക്കുന്നതാണ്. ഇതിൽ വലിയ സെറ്റപ്പൊന്നുമില്ല, പോരായ്മകളൊക്കെ ഉണ്ടാവാം. എങ്കിലും നിങ്ങളതൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൂടെ? ഏറ്റവും വലിയ പിശുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോത്സാഹനം നൽകാത്തവൻ, പുഞ്ചിരിക്കാത്തവൻ, നല്ല വാക്ക് പറയാത്തവനൊക്കെയാണ്. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇടാറുണ്ട്. നിങ്ങളത് കാണുമ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക, അപ്പോൾ എനിക്കൊരു സന്തോഷമാവും. യെസ്. അപ്പോൾ എന്നെ ശ്രവിച്ച പ്രസംഗ പരിശീലന വാട്സാപ്പ് ഗ്രൂപ്പ് ബാച്ച് 13ലെയും മറ്റു മുഴുവൻ മലയാളി സുഹൃത്തുക്കൾക്കും നല്ലൊരു ജീവിതം നേർന്നുകൊണ്ട്, നല്ലൊരു ശോഭനമായ ഭാവി ആശംസിച്ചുകൊണ്ട് പ്രത്യേകം ഒരിക്കൽ കൂടി എൻ്റെ നന്ദിയും കടപ്പാടും സന്തോഷമൊക്കെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഫൈസൽ നെടുങ്ങോട്ടൂർ.